ഇന്നലെ റൂമിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്ന കർട്ടനുകളൊന്നും വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എണീറ്റിട്ട് ആദ്യത്തെ പരിപാടി അതാണ്, കർട്ടനൊക്കെ ഒന്ന് വാഷിംഗ് മെഷീനിൽ അടിച്ചെടുത്തിട്ട് അതൊന്ന് വെയിലത്തിടുക. അപ്പോൾ വെയിലിങ്ങനെ വന്നും പോയി നിൽക്കുന്നുണ്ട്, ഇടയ്ക്ക് മഴ ജസ്റ്റ് ഒന്ന് പെയ്യുന്നുണ്ട്, പിന്നെ വീണ്ടും നന്നായിട്ട് വെയിൽ വരുന്നുണ്ട്. അപ്പോൾ ഉള്ള വെയിലിൽ ഞാൻ ആ കർട്ടനൊക്കെ ഒന്ന് വിരിച്ചിട്ടു. നമ്മൾ ഈ ഒരു ക്ലോത്ത് ഉണങ്ങി കിട്ടാൻ നല്ല എളുപ്പമാണ് കേട്ടോ. കുറച്ച് കാറ്റടിച്ച് കഴിയുമ്പോൾ തന്നെ സംഭവം നന്നായിട്ട് ഉണങ്ങി കിട്ടും. അപ്പോൾ ആ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ വർക്കിംഗ് കിച്ചണിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. വർക്കിംഗ് കിച്ചൺ ഒന്ന് ക്ലീൻ ചെയ്യാൻ കുറേ ദിവസമായിട്ട് വിചാരിക്കുന്നു. അപ്പോൾ ഈ വേറൊന്നുമല്ല, ഈ ഒരു നമ്മുടെ ഈ കബോർഡ്സ് അതിൻ്റെ ഉള്ളിൽ ഈ കറുത്ത ഉറുമ്പുണ്ടല്ലോ, അത് കയറിയിട്ട് നമ്മൾ അതിനകത്ത് വെച്ചിട്ടുള്ള സാധനങ്ങൾ കംപ്ലീറ്റായിട്ട് നശിപ്പിച്ച് തുടങ്ങി കേട്ടോ. അതിലൊക്കെ ഫുള്ള് കയറി നന്നായിട്ട് ക്ലീൻ ചെയ്യാൻ നമുക്കത് ഉപയോഗിക്കാൻ പറ്റാത്ത തരത്തിലേ. അപ്പോൾ അതെല്ലാം വാരി പുറത്തിട്ടു. എന്നിട്ട് ഞാനതൊന്ന് ക്ലീൻ ചെയ്യാണ്. ചെറുതായിട്ടൊരു തുണി നനച്ചെടുത്തിട്ടാണ് ഞാൻ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ ഇത് വുഡായത് കാരണം ഒരുപാട് നമുക്ക് വെള്ളം വെച്ച് തുടയ്ക്കാൻ പറ്റില്ല. വുഡെന്നല്ല, ഏത് ഐറ്റമായാലും നമ്മൾ ഈ ഡോറുകളൊന്നും നമുക്ക് ഒരുപാട് വെള്ളം യൂസ് ചെയ്ത് തുടയ്ക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ അല്ലാതെ പറ്റുന്നത് പോലെ ചെയ്യുകയാണ്. അപ്പോൾ എല്ലാ പാത്രങ്ങളെല്ലാം പുറത്ത് വാരിയിട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഗ്ലാസും ആ ഗ്ലാസിൻ്റെ സൈഡിലുള്ള വുഡും ഒക്കെ പൊടിയും അല്ലാണ്ട് ഒരു വലയൊക്കെ കയറിയിട്ടുണ്ട്. അപ്പോൾ ചെയ്യുന്ന സമയത്ത് ഞാനിന്ന് വേറെ ഒന്നും ചെയ്യുന്നില്ല, താഴോട്ടുള്ള ഭാഗമൊന്നും നോക്കട്ടെ കേട്ടോ. അവിടെയൊക്കെ വൃത്തിയും കോലം കെട്ട് കിടക്കണം, അതിനിപ്പോൾ നാളെ. അപ്പോൾ ആ ആദ്യം മുകൾ ഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ കരുതി അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യണേ. താഴെ നിന്നിട്ട് എനിക്ക് എത്തുന്നില്ല കേട്ടോ, ആ ഒരു തട്ടൊന്നും കാണാൻ പറ്റുന്നില്ല. പിന്നെ കുറച്ച് പൊക്കത്തിന് കയറി നിന്നിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ കബോർഡിൻ്റെ ഒരു സൈഡിൽ നോക്കുമ്പോൾ കുറേ പ്ലാസ്റ്റിക്കിൻ്റെ ടിന്നുകൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ടിന്നെന്നല്ല, നമ്മൾ ഈ ലുലുന്നൊക്കെ ഫുഡ് വാങ്ങിക്കുമ്പോൾ നമുക്ക് അത് റീയൂസ് ചെയ്യാൻ പറ്റാത്ത പ്ലാസ്റ്റിക്കാണ് ആ ഒരു ടിന്നുകൾ. നമ്മളതിനെ വന്ന് എടുത്ത് കഴുകിയെടുത്ത് വീണ്ടും വെക്കും, വീണ്ടും എന്തെങ്കിലും ആവശ്യത്തിന് എടുക്കാമല്ലോ എന്ന് കരുതി. നമ്മൾ ഈ ലേഡീസിൻ്റെയൊക്കെ മെയിൻ പരിപാടി ഇതാണ്. ഞാൻ എന്ന് വെച്ചാൽ ഞാൻ ഞാനും എൻ്റെ രണ്ട് അനിയത്തിമാരും. അപ്പം ഞാൻ വിചാരിക്കും ഞാൻ എനിക്ക് മാത്രമേ ഈ കുഴപ്പമുള്ളൂ. പക്ഷേ അവരുടെയൊക്കെ വീട്ടിൽ പോകുമ്പോൾ ഇതുപോലെ ഏതെങ്കിലും ഒരു കബോർഡ് തുറക്കുമ്പോൾ ഇതുപോലെ കുറേ പ്ലാസ്റ്റിക് ഡബ്ബകളുണ്ടാകും. ഇതൊക്കെ കളയാനുള്ളതാണ് എടുത്ത് വെച്ചേക്കുന്നത്. കുറേ നാൾ വെച്ചിട്ട് ലാസ്റ്റ് നമ്മൾ കളയുക തന്നെ ചെയ്യും. അപ്പോൾ ആദ്യമേ ഇതും കളയുന്നതല്ലല്ലോ, അത് ഞാൻ അതെല്ലാം കൂടെ വാരി എടുത്തിട്ട് ഹരിതകർമ്മസേനയുടെ ആ ഒരു പ്ലാസ്റ്റിക് കൊണ്ടുവന്ന കവറിലോട്ട് കൊണ്ടിട്ടുണ്ട്. അപ്പോൾ അതവർ കൊണ്ടുപോയിക്കോളും. നമ്മളിതെടുത്ത് വെച്ച് നമുക്ക് റീയൂസ് ചെയ്യേണ്ടാത്ത സാധനം നമ്മൾ വീണ്ടും യൂസ് ചെയ്യുന്നു. അപ്പോൾ കൈ കൊണ്ടും തുണി കൊണ്ടും ഒക്കെ ഉള്ള ആ പൊടിയൊക്കെ ഒന്ന് തട്ടലൊക്കെ കഴിഞ്ഞെങ്കിലും എനിക്ക് വാക്വം ക്ലീനറിട്ട് ജസ്റ്റ് ഒന്ന് അടിക്കാത്തൊരു സമാധാനം ഉണ്ടായില്ലേ. കാരണം ആ ഒരു കബോർഡിൻ്റെ മുകൾ ഭാഗത്ത് കുറേ മാത്രം പൊടി ഉണ്ടാകും കേട്ടോ. അപ്പോൾ അത് ഞാൻ പിന്നെ കസേരയിലൊന്നും കയറി നിൽക്കാൻ പോയില്ല, താഴെ നിന്നിട്ട് തന്നെ എന്നെക്കൊണ്ട് പറ്റും പോലെ ആ ഒരു മുകൾ ഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. അപ്പോൾ ഇത് ഈവനിങ് ഒക്കെ ആയപ്പോൾ ഞങ്ങൾക്ക് ഓണക്കിറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. വേനൽ എന്ന് പറയുന്ന ഒരു പ്രവാസി അസോസിയേഷനാണ്, Venjaramoodu non resident Malayali association അഥവാ വേനൽ. അപ്പോൾ ഞങ്ങളതിൽ മുമ്പേ തന്നെ ഞങ്ങൾ മെമ്പറായിരുന്നു, ഞങ്ങൾ ഷാർജയിലായിരിക്കുമ്പോൾ തന്നെ. അപ്പോൾ ആ സമയം ഞങ്ങൾ നാട്ടിൽ വന്ന സമയം തൊട്ടേ നമുക്കുള്ള ഓണക്കിറ്റ് കറക്റ്റ് ഓണത്തിന് രണ്ട് മൂന്ന് ദിവസം മുന്നേ വീട്ടിലെത്താറുണ്ട്. അപ്പോൾ എല്ലാ പ്രാവശ്യവും ഓണത്തിന് ഡ്രസ്സൊക്കെ ഉണ്ടാവും. ഇപ്രാവശ്യം ഓണക്കിറ്റാണ് കേട്ടോ. രണ്ട് ഐറ്റം പായസം വെക്കാനുള്ള സാധനങ്ങൾ ഉൾപ്പെടെ ഓണസദ്യക്കുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. ചുരുക്കി പറയുകയാണെങ്കിൽ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഓണസദ്യക്ക് വേണ്ട എല്ലാ സംഭവങ്ങളും. രണ്ട് ഐറ്റം പായസം എന്ന് പറയുമ്പോൾ ഒരു പാലട മിക്സ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പയ കടലപ്പരിപ്പ് പായസം ഉണ്ടാക്കില്ലേ, അതിന് വേണ്ടിയിട്ട് ശർക്കര അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ട്. പിന്നെ പഞ്ചസാര, തേയില, ഉപ്പ്, അങ്ങനെ കുറേ ഐറ്റംസ്. ഈ വേനൽ എന്ന് പറയുന്ന അസോസിയേഷൻ തുടങ്ങിയ സമയം മുതലേ നമ്മളൊക്കെ ഇതിൽ അംഗങ്ങളാണ്. അപ്പോൾ എല്ലാ വർഷവും ഞങ്ങൾക്ക് ഇതുപോലെ ഓണക്കിറ്റൊക്കെ വീട്ടിലെത്തിക്കുന്നുണ്ട്. ഒരുപാട് സന്തോഷത്തോടുകൂടി ഞങ്ങളത് സ്വീകരിക്കുന്നുണ്ട്.